ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഫ്രൂട്ട് കാ. അങ്ങനെ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. പണ്ടത്തെ കാലത്തുള്ള ഗോലി സോഡ എന്ന് വേണം പറയാൻ. ഇതാണ് ഗോലി. ഇത് വെച്ച് നമുക്ക് വട്ട് കളിക്കാം, അതുപോലെ കളികളെല്ലാം കളിക്കാൻ പറ്റും. ഇതാണ് ഫ്രൂട്ട് കാട ബ്ലൂബെറി ഫ്ലേവർ. അതുപോലെ നമ്മൾ ലെമൺ ഫ്ലേവറും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബ്ലൂബെറി ഫ്ലേവറിൽ ഒന്ന് പൊട്ടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊട്ടിക്കാൻ പോവാണ്. പൊട്ടിച്ചിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ നോക്കുവാണ്. ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു മരുന്നിന്റെ ടേസ്റ്റ് ഒക്കെയാണ്. ഗ്യാസ് ഒക്കെ നല്ലുണ്ട്. അടുത്ത് നമുക്ക് ലെമൺ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റേ ലെമൺ സോഡ ടേസ്റ്റ് തന്നെയാണിത്. രണ്ടും ഞാൻ ടേസ്റ്റ് നോക്കി. ഏറ്റവും ഇഷ്ടപ്പെട്ട ലൈമാണ്. ഇത് അത്രയും കൊള്ളാം. ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല. നമുക്കിത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഒട്ടും കൊള്ളത്തില്ല. ആരും ട്രൈ ചെയ്യില്ല. വായ വെക്കാൻ കൊള്ളത്തില്ല. അപ്പൊ നമുക്ക് ഇതൊന്ന് കളയാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പൊ ചില ചില ബേക്കറിയിൽ ഇത് കിട്ടൂ. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുമെങ്കിൽ ഫ്രൂട്ട് കാർഡ് ലെമണേ വാങ്ങിക്കാവൂ. ബ്ലൂബെറി കൊള്ളൂല. വേണേ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിച്ചാൽ മതി. നമ്മൾ ഫ്രൂട്ട് കാർഡ് അടിച്ചു കഴിഞ്ഞു. ഇതിന്റെ അകത്ത് ഗോലി അടപ്പുണ്ട്. നമുക്കിതൊന്ന് എടുക്കാം. എന്നിട്ട് നമുക്ക് അടപ്പ് തുറക്കണം. ഇത് ഇനി നമുക്കിങ്ങനെ എടുക്കാം. ഗോലി ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് വാങ്ങിക്കുമ്പോൾ വേറൊരു കാര്യമുണ്ട്. ഇത് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഇത് ചിലപ്പോൾ ആ വായിലിട്ട് മിഴുങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. കളിക്കാനൊക്കെ പറ്റും. ഇതിന്റെ ഒരു വട്ടുകളിന്ന് പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ. കണ്ടിട്ട് കിട്ടും ഇങ്ങനെയൊക്കെ ഇട്ടാക്കുന്നതാണ്. നമുക്ക് നിങ്ങൾക്ക് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക എങ്ങനെ കളിക്കണ്ടേന്ന്. അപ്പം ശരി.